Hi friends, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കിഡ്സിൻ്റെ ഒരു ഫ്രോക്കാണ് കാണിക്കുന്നത്. ക്രിസ്മസൊക്കെ ആണല്ലോ വരാൻ പോകുന്നത്, അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഫ്രോക്ക് റെഡ് കളറിലാണ് ചെയ്യുന്നത്. പീറ്റർ പാൻ കോളറൊക്കെ വെച്ചിട്ടുള്ള ഒരു ഫ്രോക്കാണ് ഇന്ന് സ്റ്റിച്ച് ചെയ്യുന്നത്. സാറ്റിൻ മെറ്റീരിയലും അതുപോലെ വെൽവെറ്റുമാണ് നമ്മൾ ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചെയ്തിട്ട് കാണാൻ ശ്രമിക്കണം. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഫ്രോക്കാണിത്. ഒരുപാട് മെറ്റീരിയലും ഇതിന് ആവശ്യമില്ല. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു വെൽവെറ്റിൻ്റെ മെറ്റീരിയൽ ഞാൻ അര മീറ്റർ എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ യോക്കിനും അതുപോലെ അതിൻ്റെ മുകളിൽ ഒരു പീറ്റർ പാൻ കോളറിന് വേണ്ടി മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. ഇനി ഈ ഒരു സാറ്റിൻ മെറ്റീരിയൽ അത് ഞാൻ ഒരു മീറ്ററാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ അതിൻ്റെ താഴെ വെക്കാൻ ഒരു ലൈനിങ്ങും ക്രേപ്പിൻ്റെ ഒരു ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. അതും ഒരു മീറ്ററാണ്. ഞാൻ അഞ്ച് വയസ്സുള്ള കുട്ടിയുടെ മെഷർമെൻറ്റിലാണ് ചെയ്യുന്നത്. നീ ലെങ്ത് ഫ്രോക്കാണ്. കോളർ ഒന്ന് ഡിസൈൻ ചെയ്യാൻ വേണ്ടി ഞാനിവിടെ വർക്കുള്ളൊരു പീസ് എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഈ ഒരു ഡിസൈൻ മാത്രം കട്ട് ചെയ്തിട്ട് കോളറിലേക്കൊന്ന് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ കയ്യിൽ ഇതുപോലെയുള്ള പീസ് ഉണ്ടെങ്കിൽ അതുപോലെ ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ സ്റ്റോൺസോ ബീഡ്സോ മറ്റോ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്താലും മതി. ആദ്യം നമുക്ക് യോക്കിന് വേണ്ട ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് വെക്കാം. അതിനുവേണ്ടി നമ്മളിവിടെ വെൽവെറ്റ് നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെക്കണം. പീറ്റർ പാൻ കോളറിൻ്റെ കട്ടിങ്ങാണ് ഞാൻ ആദ്യം കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കഴുത്തിൻ്റെ വീതി ഞാനിവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ രണ്ട് ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. ഫ്രോക്കിൻ്റെ കഴുത്ത് ഞാൻ രണ്ടര ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അര ഇഞ്ച് കുറച്ചിട്ടാണ് ഞാൻ ഈ പീറ്റർ പാൻ കോളറിന് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇനി കഴുത്തിൻ്റെ ഇറക്കം ഒരു മൂന്ന് ഇഞ്ചിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത് നമുക്കൊന്ന് റൗണ്ടാക്കിയിട്ട് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഫ്രോക്കിന് എടുക്കുന്ന കഴുത്തിൻ്റെ വിട്ടിനേക്കാളും നമ്മൾ കോളർ ചെയ്യുമ്പോൾ അതിനെക്കാട്ടും ഒരു അര ഇഞ്ചെങ്കിലും കുറച്ചിരിക്കണം. കഴുത്തിനേക്കാളും കൂടുതൽ വീതിയിലെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ കഴിയില്ല. ഇനി ഇതിൻ്റെ ഓരോ ഭാഗത്തു നിന്നും പുറത്തേക്ക് മൂന്ന് ഇഞ്ചായിട്ട് മാർക്ക് ചെയ്യണം. എല്ലാ സൈഡിൽ നിന്നും ഇതുപോലെ താഴെ വരെ മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്യണം. ഇത് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം.
ഇനി നമുക്കിത് കോളറിൻ്റെ ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കണം. അതിന് മുന്നേ ആയിട്ട് ഞാൻ യോക്കിന് വേണ്ടി ഒരു പീസ് കട്ട് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഓഫായി പോയിരുന്നു. കഴുത്തിൻ്റെ വീതി രണ്ടര ഇഞ്ചിലും അതുപോലെ താഴേക്ക് ഒരു നാല് ഇഞ്ചിലുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നേരത്തെ നമ്മൾ കട്ട് ചെയ്ത അതേപോലെ തന്നെയാണ്. ഇനി നമ്മൾ സാറ്റിൻ മെറ്റീരിയൽ ഇതുപോലെ നാലാക്കി ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ ഒരു സൈഡിൽ നിന്നും ഒരു ഒന്നര ഇഞ്ച് താഴേക്ക് മാർക്ക് ചെയ്തിട്ട് അതിൻ്റെ ഒരു സൈഡിലേക്ക് ഇതുപോലെ വരച്ചു കൊടുക്കണം. എന്നിട്ട് ആ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. വേറെ കട്ടിങ്ങൊന്നും നമ്മളിതിൻ്റെ താഴേക്ക് ചെയ്യുന്നില്ല. ഇതിനി രണ്ടാക്കി മാറ്റണം. ഇനി നമ്മൾ അടിയിലെ ലൈനിങ്ങിന് വേണ്ട മെറ്റീരിയൽ ഇതുപോലെ നാലാക്കി ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത സാറ്റിൻ മെറ്റീരിയലിനെക്കാട്ടും ഒരു രണ്ടോ മൂന്നോ ഇഞ്ച് ചെറുതായിട്ട് ഇറക്കം കുറച്ചിട്ട് കട്ട് ചെയ്യണം. നമുക്ക് ലൈനിങ് ഒരുപാട് ലെങ്ത്ത് വേണ്ടല്ലോ. അപ്പോൾ ഇതും അതുപോലെ നേരത്തെ കട്ട് ചെയ്ത പോലെ തന്നെ ഒന്ന് ഷേപ്പ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മൾ യോക്കിന് വേണ്ടി കട്ട് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ വെക്കാനായിട്ട് ലൈനിങ് കട്ട് ചെയ്യണം. അതിന് വേണ്ടി ആ യോക്ക് പീസ് മുകളിൽ വെച്ചിട്ട് താഴെ ലൈനിങ് പീസ് ഫോൾഡ് ചെയ്തിട്ടിട്ട് ഇതുപോലെ മാർക്ക് ചെയ്ത ശേഷം കട്ട് ചെയ്തെടുക്കാം. ഇതിനി കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇത് നമ്മൾ പീറ്റർ പാൻ കോളർ ചെയ്യാൻ വേണ്ടി കട്ട് ചെയ്ത് മാറ്റിയ പീസാണ്. അതിതുപോലെ രണ്ടും ചേർത്ത് വെച്ചിട്ട് ഫോൾഡ് ചെയ്ത് വെക്കണം. എന്നിട്ട് താഴെ നിന്നും ഒരു ഇഞ്ച് ഇപ്പുറത്തേക്ക് മാർക്ക് ചെയ്യണം. ഈ ഒരു മാർക്കിൽ നിന്നും നമുക്ക് മുകളിലേക്ക് ഒരു ചെറിയൊരു കർവായിട്ട് വരച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിന് ഇതിൻ്റെ നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചിട്ട് വേണം ഒരു സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ. നമ്മൾ നെക്കിലേക്ക് അറ്റാച്ച് ചെയ്യുന്ന ആ ഒരു സ്പേസ് മാത്രം വിട്ടിട്ട് ബാക്കി മൂന്ന് ഭാഗവും നമ്മൾ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റിച്ച് ചെയ്യുന്ന കാണാം. ആദ്യം നമുക്ക് കോളറിൻ്റെ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നമ്മൾ നെക്കിൽ അറ്റാച്ച് ചെയ്യുന്ന ആ ഒരു പോർഷൻ വിട്ടിട്ട് ബാക്കിയുള്ള മൂന്ന് സൈഡും നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഒരു അര ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ടെങ്കിലും സ്റ്റിച്ച് ചെയ്യണം. സ്റ്റിച്ച് വിട്ടു പോകരുത്.
സ്റ്റിച്ച് ചെയ്ത ശേഷം അതിൻ്റെ അരികൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഷേപ്പിൽ നിൽക്കാൻ വേണ്ടി ചെറിയ ചെറിയ കട്ടിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ കോളർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് കോളറും നമ്മൾ ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമ്മൾ യോക്കിന് വെക്കാൻ വേണ്ടി എടുത്ത പീസ് എടുത്തിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ കറക്റ്റ് സെൻറ്ററിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കണം. നമുക്ക് എവിടെയാണോ കോളർ അറ്റാച്ച് ചെയ്യേണ്ടത് ആ ഒരു പോർഷനിൽ കറക്റ്റായിട്ട് മാർക്ക് ചെയ്യണം. നമുക്ക് ആ ഒരു കോളർ അതിൻ്റെ മുകളിലേക്കായിട്ട് വെച്ച് കൊടുത്തിട്ട് മാർക്ക് ചെയ്യാം. എന്നിട്ട് ആ മാർക്ക് ചെയ്ത പോർഷനിലേക്ക് നമ്മൾ രണ്ട് കോളറും ചേർത്ത് വെച്ച് പിൻ ചെയ്ത് കൊടുക്കണം. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ലൈനിങ് കട്ട് ചെയ്തിട്ടുണ്ടല്ലോ യോക്കിൻ്റെ ആ ഒരു ഭാഗം അതിനോട് ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണം. ഇനി ഈ ഒരു ലൈനിങ് അടിയിലേക്ക് തിരിച്ചിട്ടിട്ട് മുകളിൽ നമ്മളൊന്ന് പതിച്ചടിച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലെ യോക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്കും ലൈനിങ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാം. ഞാനിവിടെ ഓപ്പണിന് വേണ്ടി ചെറിയൊരു കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ലൈനിങ് തിരിച്ചിട്ടിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഇതിൻ്റെ നല്ല ഭാഗം, അതായത് വെൽവെറ്റിൻ്റെ പീസ് നമ്മുടെ ആ ക്രേപ്പ് മെറ്റീരിയലിലേക്ക് ഒന്ന് അറ്റാച്ച് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ആയി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സൈഡൊന്ന് ചെറുതായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് രണ്ട് ഷോൾഡറും ജോയിൻ ചെയ്തെടുക്കാം. ഇനി നമ്മൾ താഴേക്ക് വേണ്ടി എടുത്ത പീസ് ആ സാറ്റിൻ മെറ്റീരിയലിലേക്ക് ഞാൻ ആം ഹോളിൻ്റെ ചെറിയൊരു ഭാഗം ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി നമ്മളുടെ യോക്കിലേക്ക് തന്നെ ആഡ് ആവുന്നുണ്ട്. ഞാൻ ഈ യോക്കിൻ്റെ താഴെ ഒന്ന് മടക്കിയിട്ട് ഓവർലോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ താഴേക്ക് വേണ്ടിയിട്ടെടുത്ത പീസ് നാല് ഭാഗവും ഒന്ന് സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ട് ഇനി നമ്മൾ ആം ഹോളിന് വേണ്ടി ഷേപ്പ് ചെയ്ത ആ ഒരു ഭാഗവും നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ബോഡിയിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിത് യോക്കിലേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഷോൾഡറിൽ നിന്നും താഴേക്ക് ഒരു മൂന്നിഞ്ചെങ്കിലും വിട്ടിട്ട് അവിടെ നമ്മൾ ഈ താഴത്തെ ഭാഗം അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് സെൻറ്ററിലെത്തുമ്പോൾ നമുക്കൊരു ഫ്രില്ലൊരു ബോക്സ് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. ബോക്സ് പ്ലീറ്റാണ് ഞാൻ ഇടുന്നത്, ഒറ്റൊരു പ്ലീറ്റേ ഇടുന്നുള്ളൂ.
അപ്പോൾ ഇതാ സെൻട്രലായിട്ട് ഞാനൊരു പ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ബാക്കിലെ ഭാഗവും ഇതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യാം. ഈ ഒരു സാറ്റൻ മെറ്റീരിയൽ അറ്റാച്ച് ചെയ്ത ശേഷം നമ്മൾ ഇതിന് മുകളിലായിട്ട് നമ്മുടെ ലൈനിങ്ങിന് വേണ്ടിയിട്ട് എടുത്തുള്ള ക്രേപ്പിൻ്റെ മെറ്റീരിയലും ഇതുപോലെ തന്നെ അറ്റാച്ച് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ സൈഡ് ജോയിൻ ചെയ്യണം. പിന്നെ നമ്മൾ താഴത്തെ ഭാഗമൊക്കെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യണം. അതൊന്നും ഞാനിവിടെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുന്നില്ല, വീഡിയോ ഒരുപാട് ലാഗായി പോവും. ഞാനിതിൽ നിന്നും കുറച്ച് വർക്കൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മുടെ കോളറിൽ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും ഡൗട്ട്സും ഒക്കെ കമൻസിലൂടെ അറിയിക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം. Bye bye.